Mahabharatha വനപർവത്തിൽ കാമ്യകവനത്തിൽ വസിക്കുന്ന പാണ്ഡവന്മാർ വേദവ്യാസനുമായിട്ട് നടത്തുന്ന സംഭാഷണങ്ങൾ, അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ചില കഥകൾ, ചരിത്ര കഥകൾ. അതിൽ വ്രീഹിദ്രൗണികം എന്ന പേർ പ്രസിദ്ധമായ മുദ്ഗല മഹർഷിയുടെ കഥ, അദ്ദേഹത്തിന്റെ മഹാത്മ്യം പറഞ്ഞു. ദുർവാസാവുമായിട്ട് ഉണ്ടായ ആ ഒരു ചെറിയ പ്രശ്നം. ഈ കഥ വ്യാസൻ എന്തുകൊണ്ട് ഈ സന്ദർഭത്തിൽ പറഞ്ഞു എന്നും നമുക്ക് മനസ്സിലാകുന്നത് അടുത്ത കഥ കേൾക്കുമ്പോഴാണ്. ദുർവാസാവിനെ കൊണ്ട് പാണ്ഡവന്മാർക്ക് ഉണ്ടാകാൻ പോകുന്ന വലിയ ഒരു ദുഃഖം, അതിനെ തരണം ചെയ്യാനുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ കഥ എന്ന് തോന്നുമാറാണ് ഈ കഥ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതാ ഈ കഥ പറഞ്ഞ് നിർത്തിയപ്പോൾ കഥ കേൾക്കുന്ന ജനമേജയൻ ചോദിച്ചു, പാപാചാരികളായിട്ടുള്ള ദുര്യോധനനും കർണനും ദുശാസനും ശകുനിയൊക്കെ തന്നെ പാണ്ഡവന്മാരോട് പിന്നീട് എങ്ങനെയൊക്കെയാണ് വർത്തിച്ചത്? പാണ്ഡവന്മാരുടെ കാരുണ്യം കൊണ്ട് ഗന്ധർവന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടവർ അതിന് നന്ദി കാണിക്കുകയല്ല ചെയ്യുക, മറിച്ച് വീണ്ടും വീണ്ടും പാപം അവരിൽ ചെയ്യാനാണ് ശ്രമിക്കുക എന്ന് ജനമേജയന് കഥ കേട്ടിട്ട് മനസ്സിലായി. വൈശമ്പായനൻ പറഞ്ഞു, നഗരവാസികളായ ആ കൗരവര് പാണ്ഡവരിൽ വീണ്ടും വീണ്ടും പാപം ചെയ്യാൻ തൽപരരായി തീർന്നു. ചതിപ്രയോഗത്തിന് സാമർഥ്യമുള്ളവരായ ശകുനിയും കർണനും ദുശാസനനും നാനാവിധമായ ഉപായങ്ങൾ ദുര്യോധനന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ അവർ ചർച്ച ചെയ്യുന്ന സമയത്താണ് അതാ പതിനായിരം ശിഷ്യന്മാരുമായിട്ട് ദുർവാസാവ് മഹർഷി, പരമകോപനൻ എന്നാണ് അദ്ദേഹത്തെ പറയാറുള്ളത്, പെട്ടെന്ന് ക്രോധം വന്ന് ശപിക്കുന്ന ആളായ, ശപിക്കുന്നതിൽ പ്രസിദ്ധനായിട്ടുള്ള ആള്, ആളുകൾ ശപിക്കുന്നതിൽ ലോക റെക്കോർഡുള്ള ആളാണ്. അതുപോലെ അദ്ദേഹത്തിന് ദേഷ്യം വരുന്ന കാര്യത്തിൽ ഒരു നാൾ എന്താണ് മുൻ ശുണ്ഠിക്ക് നോബൽ പ്രൈസ് ലഭിച്ചവൻ എന്നൊക്കെ സഞ്ജയൻ കളിയാക്കിയിട്ടുണ്ട് അദ്ദേഹത്തെ. പതിനായിരം ശിഷ്യന്മാരുമായിട്ടാണ് അദ്ദേഹം കടന്നു വന്നത്. അദ്ദേഹത്തിന് ശാപത്തെ ഭയന്നിട്ട് ദുര്യോധനൻ വളരെ വിനീതനായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ആതിഥ്യം നൽകി. വിധിപ്രകാരം അദ്ദേഹത്തെ പൂജിച്ചു. കുറച്ചു ദിവസം ഹസ്തനാപുരിയിൽ താമസിച്ചു. ഒരു കിങ്കരനെ പോലെ ദുര്യോധനൻ അദ്ദേഹത്തിന് സേവ ചെയ്തുകൊണ്ടിരുന്നു. ശാപഭയം കൊണ്ട് രാപ്പകൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി കണ്ട് ചെയ്ത് സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുർവാസാവാണെങ്കിൽ ക്രോധം വരാൻ അദ്ദേഹം തന്നെ കാരണമുണ്ടാക്കും. അദ്ദേഹം പറ ഇടയ്ക്ക് പറയും, എനിക്ക് വിശക്കുന്നു, ഇപ്പം ഭക്ഷണം വേണം എന്ന് പറഞ്ഞാൽ ഉടനെ ദുര്യോധനൻ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്യും. ഭക്ഷണമൊക്കെ വിസ്തരിച്ച് ഗംഭീരമായ സദ്യാവട്ടങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നതിനിടയിൽ ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ശിഷ്യന്മാരോടൊപ്പം നദിയിലേക്ക് പോകും. ദീർഘനേരം സ്നാനത്തിന് വേണ്ടി ചെലവഴിച്ച് തിരിച്ചു വന്നിട്ട് അദ്ദേഹം പറയും, എനിക്കിന്ന് വിശപ്പില്ല.
അപ്പോൾ ഈ ഉണ്ടാക്കി വെച്ച ഭക്ഷണമൊക്കെ വെറുതെ ആവും. ചില സന്ദർഭങ്ങളിൽ രാത്രി അർദ്ധരാത്രി സമയത്ത് എഴുന്നേറ്റിട്ട് എനിക്കിപ്പോൾ വിശക്കുന്നു, ഇപ്പോൾ എനിക്ക് ഭക്ഷണം വേണമെന്ന് പറയും. ദുര്യോധനൻ ഉടനെ ആജ്ഞ കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് ഭക്ഷണമൊക്കെ ഗംഭീരമായിട്ട് വിഭവസമൃദ്ധമായിട്ട് ഭക്ഷണം പാകം ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹം പറയും, ഇതൊന്നിനും കൊള്ളില്ലല്ലോ, എനിക്കിത് വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ തരത്തിലും അവരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന ആളായിരുന്നു. മുദ്ഗലന്റെ കഥയിൽ നമ്മൾ കണ്ടതാണല്ലോ, ആഴ്ചകളോളം പട്ടിണി കിടക്കുന്ന അവസ്ഥയുണ്ടായി മുദ്ഗലന് ഇദ്ദേഹത്തിൻ്റെ ഈ ആതിഥ്യം കാരണം. കാരണം വന്നാൽ എല്ലാ ഭക്ഷണവും അദ്ദേഹം തിന്നു തീർക്കുകയാണ്, ഇദ്ദേഹത്തിന് ഭക്ഷണം ഉണ്ടാവില്ല. അങ്ങനെ ആഴ്ചകളോളം പട്ടിണി കിടന്ന ഒരു തപസ്വിയായിരുന്നു മുദ്ഗലൻ. സ്വതവേ ക്രോധമുള്ളവനായ ദുര്യോധനൻ പോലും ശാപത്തെ ഭയന്നിട്ട് ഇദ്ദേഹത്തോട് ഒരിക്കലും കോപിക്കാതെ ക്ഷമയോടുകൂടി സേവിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ദുര്യോധനന്റെ ഈ ക്ഷമ കണ്ടിട്ട് സന്തോഷിച്ച മുനി പറഞ്ഞു, വരദോസ്മി എന്ന് പറഞ്ഞു, ഞാൻ നിനക്ക് വരം നൽകാം എന്ന് പറഞ്ഞു. ധർമാനുകൂലമായ എന്തും ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞു. ദുര്യോധനന് എന്തെന്നില്ലാത്ത അത്യാഹ്ലാദമുണ്ടായി. കാരണം എന്താണ്? ശകുനിയും കർണനും മറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല തഞ്ചം നോക്കിയിട്ട് ഇദ്ദേഹത്തോട് എന്തെങ്കിലും വരം ചോദിക്കണം, വരം പാണ്ഡവന്മാരെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള വരം ചോദിക്കണം എന്ന് അവർ മുമ്പേ തന്നെ ഇദ്ദേഹത്തോട് പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങോട്ട് തന്നെ വരം വേണമെങ്കിൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അതീവമായ ഹർഷത്തോടു കൂടിയിട്ട് ദുര്യോധനൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അങ്ങ് എനിക്ക് വരം തരുന്നുണ്ടെങ്കിൽ അസ്മത്കുലേ മഹാരാജോ ജ്യേഷ്ഠശ്രേഷ്ഠോ യുധിഷ്ഠിരാം വനേ വസതി ധർമാത്മാ ഭ്രാ ഭ്രാതൃഭി പരിവാരിത ഗുണവാൻ ശീലസമ്പന്ന തസ്യത്വമതിഥിർഭവ. ഞങ്ങളുടെ കുലത്തിലെ ശ്രേഷ്ഠനും ജ്യേഷ്ഠനുമായിട്ടുള്ള യുധിഷ്ഠിരൻ കാട്ടിൽ സന്തോ സഹോദരന്മാരോടൊപ്പം കഴിയുകയാണ്. ഗുണവാനാണ്, ശീലസമ്പന്നനാണ്, നല്ല ആളാണ് എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്. ഞാൻ അടിച്ചു ഓടിച്ചതാണ് എന്നൊന്നും ഇദ്ദേഹം ദുര്യോധനൻ പറയുന്നില്ല. തസ്യത്വം അതിഥിർഭവ, അദ്ദേഹത്തിന് കൂടി അങ്ങ് ആതിഥ്യം അതിഥിയായിട്ട് ചെല്ലണം. എപ്പോഴാണ് ചെല്ലേണ്ടത് എന്ന് ഞാൻ പറയാം, ആ സമയത്ത് തന്നെ ചെല്ലണം. എന്താണ്? യഥാ രാജപുത് യഥാ ച രാജപുത്രീ സാ സുകുമാരീ യശസ്വിനി ഭോജയിത്വാ ദ്വിജാൻ സർവാൻ പതീം ച വരവർണിനി. സുന്ദരിയും സുകുമാരിയും യശസ്വിനിയുമായിട്ടുള്ള രാജപുത്രിയായ പാഞ്ചാലി എല്ലാ അവിടെയുള്ള അവരുടെ അതിഥികളായിട്ടുള്ള ബ്രാഹ്മണർക്കൊക്കെ ഭക്ഷണം വിളമ്പി കൊടുത്ത ശേഷം അവരും ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുന്ന സമയത്താണ് ചെല്ലേണ്ടത്. വിശ്രാന്താച സ്വയം ഭുക്ത്വാ സുഖാസീനാ ഭവേത് യഥാ തഥാ ത്വം തത്ര ഗച്ഛേഥ യദ്യനുഗ്രഹ്യതാ മയി. എന്നെ അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് പോകേണ്ടത് ആ സമയത്താണ്. എന്താണ് ആ സമയത്തിന്റെ പ്രത്യേകത? ആ സമയത്ത് പാഞ്ചാലി കൂടി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സൂര്യഭഗവാൻ കൊടുത്ത അക്ഷയപാത്രത്തിൽ പിന്നെ അന്നം ഉണ്ടാവുകയില്ല അന്നേ ദിവസം. ഇപ്പോൾ അന്നമില്ലാത്ത സന്ദർഭത്തിൽ ചെന്നു കഴിഞ്ഞാൽ ദുർവാസാവിനെയും പതിനായിരം ശിഷ്യന്മാരെയും ഊട്ടാൻ വേണ്ടിയിട്ട് പാണ്ഡവന്മാർക്ക് സാധിക്കാതെ വരുമ്പോൾ അദ്ദേഹം ക്രുദ്ധനായിട്ട് അവരെ ശപിച്ച് നശിപ്പിച്ച് തിരിച്ചു വരണം എന്നായിരുന്നു ദുഷ്ടബുദ്ധിയായ ദുര്യോധനന്റെ സൂത്രം. അങ്ങനെ ആവശ്യ വരം ആവശ്യപ്പെട്ടു. അപ്പോൾ ദുർവാസാവ് തഥാസ്തു എന്ന് പറഞ്ഞ് അവിടുന്ന് പോയി. ദുർവാസാവ് പോയപ്പോൾ കർണനും ദുര്യോധനും പരസ്പരം ഹസ്തം കൈകൾ പിടിച്ചിട്ട് കരേണ ച കരം ഗൃഹ്യ കർണസ്യ മുദിതോ ഭൃശം, രണ്ടുപേർ കൈ പിടിച്ച് കുലുക്കി ഷേഖാൻ ചെയ്തിട്ട് അസലായി നിന്റെ സൂത്രം, ഇനി പാണ്ഡവന്മാർ അവശേഷിക്കുകയില്ല എന്ന് കർണൻ മറ്റ് സഹോദരന്മാരോടൊപ്പം ഇദ്ദേഹത്തോട് പറയുകയാണ്. ദിഷ്ട്യാ കാമസ്വസംവൃത്തോ ദിഷ്ട്യാ കൗരവ വർദ്ധസേ ദിഷ്ട്യാതേ ശത്രവോ മഗ്നാ ദുസ്തരേ വ്യസനാർണവേ. ദുര്യോധന, നിന്റെ ആഗ്രഹം പോലെ സാധിച്ചിരിക്കുന്നു. നിന്റെ അഭിവൃദ്ധി ഇനി നിന്റെ വളർച്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നിന്റെ ശത്രുക്കൾ ഭാഗ്യവശാൽ വലിയ ഒരിക്കലും പൊങ്ങി വരാൻ പറ്റാത്ത വിധത്തിലുള്ള ദുഃഖ സമുദ്രത്തിൽ ഇതാ മുങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ കർണൻ ദുര്യോധനെ അഭിനന്ദിച്ചുകൊണ്ട് അവർ തമ്മിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ആഹ്ലാദം പ്രകടിപ്പിച്ചു. അതിനുശേഷം അവർക്ക് അവരവരുടെ ഗ്രഹങ്ങളിലേക്ക് തിരിച്ചു പോയി. എല്ലാം സാധിച്ചു എന്ന് കരുതിയിട്ട് തിരിച്ചു പോകുന്നു. ദുർവാസാവ് കാട്ടിൽ ചെല്ലുന്നു. അവിടെ പാഞ്ചാലി ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുന്ന സമയം കാത്ത് ഇരുന്ന്, അല്ലെങ്കിൽ ആ സമയം നോക്കി ദുർവാസാവ് ആ ആശ്രമത്തിന് മുന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ദുർവാസാവിനെ കണ്ട മാത്രം യുധിഷ്ഠിര മഹാരാജാവ് വളരെ ആദരവോടുകൂടി മുനിയെ സഹോദരന്മാരോടൊപ്പം ചെന്ന് എതിരേറ്റ് കൊണ്ടുവന്നു, സ്വീകരിച്ചു. വിധിപ്രകാരം പൂജ ചെയ്തു. ആതിഥ്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ക്ഷണിച്ചു. ആഹ്നികം ഭഗവൻ കൃത്വാ ശീഘ്രമേഹീതി ചാബ്രവീത്. അല്ലയോ മഹർഷെ, ആഹ്നികം ചെയ്തിട്ട് വന്നാലും ഉച്ച സമയത്താണ് മാധ്യന്ദിനം ചെയ്യണം. നദിയിൽ സ്നാനം ചെയ്ത് ചെയ്യേണ്ടതായ തർപ്പണങ്ങളൊക്കെ ചെയ്ത് രാവിലെയും വൈകിട്ടും ഒക്കെ തന്നെ സന്ധ്യാവന്ദനമൊക്കെ ചെയ്യണമെങ്കിൽ സ്നാനം ചെയ്ത് അർഘ്യം ചെയ്ത് ആ ജപാദികളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങ് പകൽ സമയത്ത് ചെയ്യേണ്ടതായ ആ ദിനകൃത്യങ്ങൾ ചെയ്തിട്ട് സ്നാനം ചെയ്തിട്ട് പെട്ടെന്ന് വന്നോളൂ, ഇവിടെ ഭക്ഷണം തയ്യാറാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പതിനായിരം ശിഷ്യന്മാരോടൊപ്പം ദുർവാസാവ് മഹർഷി ദേവനദിയിലേക്ക് സ്നാനം ചെയ്യാൻ വേണ്ടി പോയി. അവർ നദിയിൽ മുങ്ങി ഇരിക്കുന്ന സമയത്താണ് ഇവിടെ അന്നഹേതുവായിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യം ചിന്തിച്ചപ്പോൾ പാഞ്ചാലി വളരെ ദുഃഖിതയായി. കാരണം ഭക്ഷണമില്ല, ഒരു വറ്റ പോലും കൊടുക്കാനില്ല. തിരിച്ചു വന്നിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തില്ലെങ്കിൽ ഇദ്ദേഹം ശപിച്ച് കുലം തന്നെ മുടിച്ചു കളയും. ഇതാണ് മനുഷ്യനുണ്ടാകാവുന്ന ഏറ്റവും വലിയ പരമസങ്കടം. എങ്ങനെ, എന്താണ് ഇതിന് പരിഹാരം? ഒരു പരിഹാരവും ഇല്ല. അപ്പോഴാണ് പാഞ്ചാലിക്ക് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഓർമ്മ വരുന്നത്. മുമ്പ് തന്നെ സഹായിച്ച ആളാണ്, ഇതാ ഇവിടെ ഭഗവാൻ ഇവിടെ വന്നു ചേരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മനസാ ചിന്തയാമാസ കൃഷ്ണം കംസനിഷൂദനം, കംസനിഷൂദനനായ കൃഷ്ണനെ വിളിച്ചു. കംസനെ കൊല്ലുന്ന, ദുഷ്ടനെ കൊല്ലുന്ന, ദുഷ്ടസംഹാരം ചെയ്യുന്നവനായ ഭഗവാനെയാണ് വിളിച്ചത്. മഹാഭാരതത്തിലെ കൃഷ്ണൻ ഭാഗവതത്തിലെ കൃഷ്ണനല്ല എന്ന് വാദിക്കുന്ന പണ്ഡിതന്മാർക്ക് ഇവിടെ ധാരാളം മറുപടി വ്യാസൻ കൊടുക്കുന്നുണ്ട്. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന വൃന്ദാവനത്തിലും മഥുരയിലും ദ്വാരകയിലും കഴിഞ്ഞ കൃഷ്ണനെ തന്നെയാണ് ഇവിടെ പാഞ്ചാലി വിളിക്കുന്നത്. കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ദേവകീ നന്ദനാവ്യയ വാസുദേവ ജഗന്നാഥ പ്രണതാർത്തി വിനാശന ആശ്രയിക്കുന്ന ആളുകളെ സഹായിക്കുന്നവനായ ദേവകീപുത്ര വസുദേവപുത്ര മഹാബാഹുവായിരിക്കുന്ന കൃഷ്ണ, വിശ്വാത്മൻ വിശ്വജനക വിശ്വഹർത്ത പ്രഭോവ്യയ പ്രപന്നപാല ഗോപാല പ്രജാപാല പരാത്പര. വിശ്വത്തിന് ആത്മാവായിട്ടുള്ളവനെ, വിശ്വത്തിൻ്റെ പിതാവായിരിക്കുന്നവനെ, വിശ്വത്തെ സംഹരിക്കുന്നവനെ, സകലതിനും പ്രഭുവായിട്ടുള്ളവനെ, നാശമില്ലാത്തവനെ, ശരണം പ്രാപിച്ചവരെ കൈവെടിയാത്തവനെ, ഗോപാലക പശുവിനെ പാലിക്കുന്നവനായിരിക്കുന്ന വൃന്ദാവന വിഹാരിയായ ഹേ കൃഷ്ണ, പ്രജകളെ രക്ഷിക്കുന്നവനെ, പരബ്രഹ്മസ്വരൂപനായിട്ടുള്ളവനെ, ആകൂതീനാം ച ചിത്തീനാം പ്രവർത്തക നതാസ്മിതേ. മനസ്സായിട്ടും ബുദ്ധിയായിട്ടും നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കുന്നവനായ സർവാന്തര്യാമിയായിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. വരേണ്യ വരദാനന്ദ അഗതീനാം ഗതിർഭവ. അങ്ങ് വരേണ്യനാണ്, വരദാനത്തിൽ സമർത്ഥനാണ്, അനന്തമായ ശക്തിയുള്ളവനാണ്, അഗതികൾക്ക് ഏക ആശ്രയമാണ്, ഗതിയാണ്. പുരാണപുരുഷ പ്രാണമനോവൃത്യാദ്യഗോചര. പുരാണപുരുഷനാണ്, പ്രപഞ്ചത്തിന് സ്രഷ്ടാവാണ്. പ്രാണൻ, മനസ്സ്, ചിത്തവൃത്തി മുതലായ കാര്യങ്ങളെ കൊണ്ട് അന്വേഷിച്ചാൽ കണ്ട കണ്ടെത്താൻ പറ്റാത്തതായ പരമ്പൊരുളായിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു, അങ്ങയെ ഞാൻ ആശ്രയിക്കുന്നു. പാഹിമാം കൃപയാ ദേവ ശരണാഗതവത്സല. ഞാൻ അങ്ങയെ ശരണാഗതി അടയുകയാണ്, എന്നെ രക്ഷിക്കൂ, കാരുണ്യം കാണിക്കൂ എന്നിൽ. പിന്നെ ഭഗവാന്റെ ആ ദിവ്യമായ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ് പാഞ്ചാലി. നീലോത്പലദളശ്യാമ പത്മഗർഭാരുണേക്ഷണ പീതാംബരപരീധാന രസൽ കൗസ്തുഭഭൂഷണ ത്വമാദിരന്തോ ഭൂതാനാം ത്വമേവ ച പരായണം പരാത്പരതരം ജ്യോതിർവിശ്വാത്മാ സർവതോ മുഖ. സാക്ഷാൽ കേവലമായ ദേവകീപുത്രനെയല്ല വിളിക്കുന്നത്, പരാത്പരനാണ്, സർവതിനും പരായണനാണ്, സർവ്വജീവജാലങ്ങൾക്കും ആത്മസ്വരൂപനാണ്, ആദിയും മധ്യവും അന്ത്യവുമായിട്ട് കുടികൊള്ളുന്നവനാണ്, വിശ്വത്തിന്റെ ആത്മാവാണ്, സർവ ചരാചരങ്ങളെയും കുടികൊള്ളുന്നവനാണ്, സർവ്വദിക്കുകളിലും പ്രകാശിക്കുന്നവനാണ്. ത്വമേ ബാഹു പരം ബീജം നിധാനം സർവസമ്പദാം. ഈ പ്രപഞ്ചത്തിലുള്ള സകല സമ്പത്തുകൾക്കും പരം അതിൻ്റെ വിത്താണ്, അതിൻ്റെ മൂലകാരണമായിരിക്കുന്നവനായിരിക്കുന്നു. ത്വയാ നാഥേന ദേവേശ സർവ ആപദ്ഭ്യോ ഭയം നഹി. അങ്ങ് നാഥനായിരിക്കുമ്പോൾ ഒരു ആപത്തിൽ നിന്നും ആർക്കും ഭയമുണ്ടാവുകയില്ല. പക്ഷെ അങ്ങ് നാഥനായിരിക്കണം. അങ്ങ് മുമ്പ് എന്നെ രക്ഷിച്ചിട്ടുണ്ട്. ദുശാസനാദഹം പൂർവം സഭായാം മോചിതാ യഥാ തഥൈവ സങ്കടാദസ്മാത്മാ ഉദ്ധർത്തുമിഹാർഹസി. പണ്ട് ദുശാസനൻ എനിക്കുണ്ടാക്കി തന്നതായ മഹത്തായ വലിയ സങ്കടത്തിൽ നിന്നും അങ്ങ് എന്നെ ഉദ്ധരിച്ചില്ലേ ഭഗവാനെ, അതുപോലെ ഇതേ ഈ സങ്കടത്തിൽ നിന്നും അങ്ങിപ്പോൾ എന്നെ രക്ഷിക്കേണ്ടതാകുന്നു. ഞാൻ അങ്ങയുടെ ഭക്തയാകുന്നു, ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ ശരണാഗതി അടഞ്ഞവളായിരിക്കുന്നു. ഏവം സ്തുതസ്തദാ കൃഷ്ണയാ ഭക്തവത്സല ദ്രൗപദ്യാ സങ്കടം ജ്ഞാത്വാ ദേവദേവോ ജഗത്പതി. ആ കൃഷ്ണയുടെ ഈ വിലാപം കേട്ട് കൃഷ്ണ ഭഗവാൻ, ദ്വാരകയിലിരിക്കുന്ന കൃഷ്ണ ഭഗവാൻ ദ്രൗപദീ ദേവിയുടെ ആ സങ്കടം അറിഞ്ഞിട്ട് ദേവദേവേശനായിരിക്കുന്ന ജഗത്തിന്റെ പതിയായിരിക്കുന്ന ഭഗവാൻ എന്തു ചെയ്തു? പാർശ്വസ്ഥാം ശയനേ തെക്ത്വാ രുക്മിണീം കേശവപ്രഭു തത്രാജഗാമത്വരിതോ ഹ്യചിന്ത്യഗതീശ്വര. തൻ്റെ പാർശ്വത്തിലെ രുക്മിണീ ദേവി തൻ്റെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് തന്നെ പരിചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ശയനതൽപ്പത്തിൽ രുക്മിണിയെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഭഗവാൻ ഓടി വന്നു എന്നാണ്. അതെന്താണ് രുക്മിണിയെ ഉപേക്ഷിച്ച് വന്നു എന്ന് പ്രത്യേകം പറയാൻ കാരണം? ഭഗവാന് വേണമെങ്കിൽ രുക്മിണീകാന്തനായിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പാഞ്ചാലിയെ സഹായിക്കാനും സാധിക്കും. പക്ഷേ താൻ ഭക്തജന വത്സലനാണ്. ഭക്തന്മാർക്ക് വേണ്ടി ഞാൻ സ്വന്തം ലക്ഷ്മിയെ പോലും, സങ്കർഷണനും ലക്ഷ്മിയും ബ്രഹ്മാവും ശിവനും ആരും എനിക്ക് പ്രിയപ്പെട്ടവരല്ല. എൻ്റെ നാമസങ്കീർത്തനം ചെയ്യുന്ന എൻ്റെ പരമഭക്തന്മാരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന കാര്യം രുക്മിണിയെ, ലക്ഷ്മീദേവിയെ കൂടി പഠിപ്പിക്കുക ഭഗവാന്റെ ഉദ്ദേശ്യമാണ്. ഭഗവാന്റെ ഓരോ കർമ്മത്തിനും ഒന്നിലധികം ഉദ്ദേശ്യങ്ങളുണ്ടാകും. ഭഗവാൻ എപ്പോഴും നമ്മളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി ഉണ്ടാകും. പക്ഷെ ഭഗവാന്റെ ഒരു വെടിക്ക് നൂറായിരം പക്ഷികളാണ്. എന്ന് വെച്ചാൽ നൂറായിരം ലക്ഷ്യങ്ങൾ ഒരേ കർമ്മം കൊണ്ട് ഭഗവാൻ നിർവഹിക്കാറുണ്ട്. അങ്ങനെ ഭഗവാൻ ആ രുക്മിണിയെ തൽപ്പത്തിൽ ഉപേക്ഷിച്ചിട്ട് അതിവേഗത്തിൽ ഹചിൻ ഹ്യചിന്ത്യഗതിരീശ്വര. ഭഗവാന്റെ ഗതി, ഭഗവാന്റെ വേഗതയെക്കുറിച്ച് ആർക്കും ചിന്തിക്കാൻ സാധിക്കുകയില്ല. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഇവിടെ പുതിയൊരു ബ്രഹ്മാണ്ടം സൃഷ്ടിക്കാൻ ഭഗവാന് സാധിക്കും. ഇപ്പോഴുള്ള ബ്രഹ്മാണ്ടത്തെ സംഹരിക്കാനും ഭഗവാന് സാധിക്കും. അങ്ങനെയുള്ള അചിന്ത്യമായ വേഗതയോട് കൂടിയിട്ടുള്ള ആ ഭഗവാൻ പാഞ്ചാലിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.